തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ കഴിയുന്നിടത്തേ നല്ല സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. സത്യമറിയാതെ ഊഹിക്കരുത്, മനസ്സിലാക്കാതെ വിധിക്കരുത്, ഉള്ളറിയാതെ പഴിക്കരുത്, ചിന്തിക്കാതെ പ്രവർത്തിക്കരുത്. വീഴുമെന്ന് പേടിപ്പെടുത്തുന്നവരെയല്ല, കൈപിടിക്കാമെന്ന് ധൈര്യം തരുന്നവരെയാണ് കൂടെ നിർത്തേണ്ടത്. നിങ്ങളുടെ സത്യസന്ധത അത് നിങ്ങളുടെ മനസാക്ഷിയെ മാത്രം ബോധിപ്പിക്കുക. നിങ്ങളെ വിശ്വാസമില്ലാത്തവരോട് അത് ബോധിപ്പിച്ച് സമയം കളയാതിരിക്കുക. നിങ്ങൾ തളർന്ന് വീഴുന്നത് കണ്ട് ചിരിക്കാൻ പലരുമുണ്ടാകും. അതിനാൽ താങ്ങാൻ ആളില്ലെങ്കിലും വീണ്ടും എണീറ്റു നിൽക്കണം എന്ന ബോധത്തോടെ ജീവിക്കുക. ഒരു വ്യക്തിയുടെ നല്ല സ്വഭാവത്തിന് സൗന്ദര്യത്തിൻ്റെ അഭാവം നികത്താൻ കഴിയും. എന്നാൽ സൗന്ദര്യത്തിന് ഒരിക്കലും നല്ല സ്വഭാവത്തിന് പകരം വയ്ക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോട് ചെയ്യുന്ന ഒരു തെറ്റ് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾക്ക് വേണ്ടി നിങ്ങളുടെ സ്നേഹം, കണ്ണുനീർ, സമയം എന്നിവ മാറ്റിവെക്കുന്നു എന്നതാണ്. ജീവിതത്തിൽ തെറ്റുകൾ പറ്റും, അതൊരു കുറ്റമല്ല. എന്നാൽ അത് ശരിക്കും തെറ്റായി മാറുന്നത് ചെയ്ത തെറ്റ് വീണ്ടും ആവർത്തിക്കുമ്പോഴാണ്. ഒരാളുടെ മനസ്സ് മനസ്സിലാക്കി ആശ്വസിപ്പിക്കുവാനും പരിമിതികൾ നോക്കാതെ സ്നേഹിക്കുവാനും നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ കഴിയൂ. മറ്റുള്ളവരുടെ നാവിൽ നിന്ന് ഒരാളെയും അറിയാൻ ശ്രമിക്കരുത്. കാരണം എല്ലാവരും എല്ലാവർക്കും ഒരുപോലെയാകണമെന്നില്ല. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. കാരണം അതിൻ്റെ അനന്തരഫലങ്ങൾ നേരിടേണ്ടത് നിങ്ങൾ തന്നെയാണ്. പിടിവാശികൾ ജയിക്കുമ്പോൾ ബന്ധങ്ങൾ അകലുന്നു. എന്നാൽ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ മനസ്സുകൾ അടുക്കുന്നു. അങ്ങനെയായിരിക്കണം ഹൃദയത്തോട് ചേർത്തു നിർത്തുന്ന സ്നേഹബന്ധങ്ങൾ. വിശദീകരണങ്ങൾ കൊണ്ട് ജീവിതം പാഴാക്കരുത്. ആളുകൾ കേൾക്കാൻ ചിരിച്ചു നടക്കുന്ന പലരുടെയും ജീവിതം നമ്മൾ വിചാരിക്കുന്നത് പോലെ സന്തോഷമുള്ളതായിരിക്കണമെന്നില്ല. ആ ചിരിക്ക് പിന്നിൽ ആരോടും പറയാൻ പറ്റാത്ത ഒരുപാട് സങ്കടങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ലോകത്തിലെ ഒരേയൊരു വ്യക്തി അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ രഹസ്യങ്ങൾ ഒരിക്കലും ആരുമായി പങ്കിടരുത്. കാരണം നിങ്ങൾക്കത് സൂക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതിന് ഒട്ടും കഴിയില്ല. ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ആയുധങ്ങളാണ് പുഞ്ചിരിയും മൗനവും.
പുഞ്ചിരി നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനും മൗനം നല്ല ബന്ധങ്ങൾ തകരാതിരിക്കാനും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ചെയ്യുന്നതെല്ലാം നല്ല മനസ്സോടെ ചെയ്യുക. പകരം ഒന്നും ആഗ്രഹിക്കാതിരിക്കുക. എന്നാൽ ജീവിതത്തിൽ നിരാശരാകേണ്ടി വരില്ല. നിങ്ങളെ ഒരിക്കലും മനസ്സിലാക്കാത്ത ഒരാളോട് വാക്കുകൾ കൊണ്ട് പൊരുതുന്നതിലും നല്ലത് മൗനമാണ്. പിന്നെയും പിന്നെയും സംസാരിക്കാൻ ശ്രമിച്ച് കോപത്തിന്റെ ആഴം കൂട്ടാമെന്നല്ലാതെ നിങ്ങൾ പറയുന്നതൊന്നും ആർക്കും മനസ്സിലായി എന്ന് വരില്ല. Please like, share and subscribe my channel. Thanks for watching.